കേരളത്തിലെ സുഗമപാതയ്ക്ക് ബലി നൽകേണ്ടി വന്നത് തമിഴരശന് സ്വന്തം ജീവൻ. തമിഴരശൻ ഓടിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രം മലയിടിച്ചിലിൽ മണ്ണിനടിയിൽപ്പെട്ട ശേഷം ഒരാഴ്ചയോളം തമിഴരശനെ കണ്ടെത്താനായി പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊന്നും ഫലം കണ്ടില്ല.
കൃഷ്ണഗിരിയിലെ നിർധന കുടുംബാംഗമായ തമിഴരശൻ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററായി ജോലി തുടങ്ങി ഒരു വർഷത്തിനകമാണ് ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ നിർമ്മാണത്തിനെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഒൻപതിന് തമിഴരശൻ ഓടിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രം മലയിടിച്ചിലിൽ മണ്ണിനടിയിൽപ്പെട്ട ശേഷം ഒരാഴ്ചയോളം തമിഴരശനെ കണ്ടെത്താനായി പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലൊന്നും ഫലം കണ്ടില്ല. ഗ്യാപ്പ് റോഡിൽ നിന്നും നൂറടി താഴ്ചയിലേക്ക് തമിഴരശൻ ഓടിച്ചിരുന്ന മണ്ണുമാന്തി യന്ത്രം പതിച്ചു എന്നാണ് നിഗമനം. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം തമിഴരശന്റെ വസ്ത്രം മണ്ണ് നീക്കിയ ഭാഗത്തു നിന്ന് ലഭിച്ചിരുന്നു. എന്നാൽ തമിഴരശനെ കണ്ടെത്താൻ വലിയ സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടാകാത്തതിനാൽ എൻ ഡി ആർ എഫോ സൈന്യമോ പരിശോധനയ്ക്ക് എത്തിയുമില്ല. സംസ്ഥാന സർക്കാരും ദേശീയപാത വിഭാഗവും തമിഴരശന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരവും നൽകിയില്ല. കരാർ കമ്പനി നൽകിയ നഷ്ടപരിഹാരം മാത്രമാണ് തമിഴരശന്റെ നിർധന കുടുംബത്തിന് ലഭിച്ചത്. റോഡ് നിർമ്മാണത്തിലേർപ്പെടുന്ന തൊഴിലാളികൾക്ക് നൽകിയിരുന്ന ഇൻഷുറൻസ് ആനുകൂല്യവും തമിഴരശന്റെ കുടുംബത്തിന് ലഭിക്കണമെങ്കിൽ ഇനിയും ഒരു വർഷം കൂടി കഴിയണം. ആളെ കാണാതായി ആറു വർഷത്തിന് ശേഷമാണ് ഇൻഷുറൻസ് തുക ലഭിക്കുക. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.